നമസ്കാരം. പുണർത നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള്, സ്ത്രീകളുടെ കാര്യം ആദ്യം പറയാം. പുണർത നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പുണർതത്തിന് പൊതുവായ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും ആരോഗ്യപരമായ അത്ര ഗുണം പോരാ. പുരുഷന്മാർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും. ഇവർ പൊതുവെ ഗൗരവത്തോടെ കാണുന്ന പ്രകൃതക്കാരല്ല. പുണർത നക്ഷത്രക്കാർ പൊതുവെ ഗൗരവത്തോടെ കാണുന്ന പ്രകൃതക്കാരല്ല. സംഭാഷണത്തിലെ പരുക്കൻ രീതിയും നിയന്ത്രണക്കുറവും അത്യാവശ്യം കലഹങ്ങൾക്ക്, ഇവരുടെ സംഭാഷണം ഭയങ്കര പരുക്കനായിരിക്കും. അതുപോലെ സംഭാഷണത്തിലുള്ള നിയന്ത്രണക്കുറവ്, സംഭാഷണം ആരോട് എന്ത് പറയണമെന്നറിയാതെ ഇവർ ചാടിക്കയറിയൊക്കെ പറഞ്ഞു കളയും. അതുകൊണ്ട് കലഹങ്ങൾക്കും മറ്റു ബുദ്ധിമുട്ടുകൾക്കും വഴക്കുകൾക്കും ബന്ധുക്കളുടെ ഇടയിലായാലും കുടുംബത്തിനിടയിലായാലും സമൂഹത്തിലായാലും പുണർത നക്ഷത്രക്കാരുടെ സംസാരം കൊണ്ട് അനിയന്ത്രിതമായ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. വാക്കുകൾ എല്ലാം സൂക്ഷിച്ചുപയോഗിക്കേണ്ടതാണ്. സ്ത്രീകളെ മൃദു സ്വഭാവക്കാരികളും ശുദ്ധ ഹൃദയരുമാണ്. ഭർത്താവിനോട് അമിതമായ സ്നേഹവും കുടുംബ സ്നേഹവുമുള്ളവരാണ് പുണർത നക്ഷത്രക്കാര്. വിദ്യാരംഭം, വാഹന ക്രയവിക്രയം, കൃഷി എന്നിവയ്ക്ക് യോജിച്ച ഒരു ആഭരണ നിർമ്മാണം, ജുവല്ലറി, അതുപോലെ സ്വർണ്ണ നിർമ്മാണം, ഇങ്ങനെയൊക്കെ ഇവർക്ക് യോജിച്ചൊരു നക്ഷത്രം കൂടിയാണ് പുണർത നക്ഷത്രക്കാര്. ഇവർ ഈശ്വര വിശ്വാസികളാണ്. പുണർത നാളുകാർക്ക് സത്യധർമ്മങ്ങളെ വിട്ട് ജീവിക്കാനോ അതിൽ നിന്ന് താല്പര്യമില്ലാത്തവരാണ്. അവർ സത്യങ്ങളെ മാത്രം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാണെങ്കിലും ചിലവർക്ക് സത്യത്തിനേക്കാളേറെ അവരുടെ നിലനിൽക്കുന്ന നിലനിൽപ്പിന് വേണ്ടി അവരെ സത്യങ്ങളെ കൈവിടാറുമില്ല. മനസ്സിന് യോജിക്കാത്ത പ്രവൃത്തികളോ വാക്കുകളോ ഉണ്ടായാൽ തന്നെ അവർ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുമെങ്കിലും പൊതുവെ സഹകരിക്കാൻ കൊള്ളാവുന്ന ഒരു മനസ്സാണ് പുണർത നക്ഷത്രക്കാർക്ക്. സാധാരണഗതിയിൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ പുണർത നക്ഷത്രക്കാർക്ക് മോശമായൊരു കാലമായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സ് വരെ അവർക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. എന്നാൽ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമേ ഉയർച്ച പ്രതീക്ഷിക്കാവൂ. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് ഏതാണ്ട് ഒരു അൻപത് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിൽ അവർക്കൊരു നല്ല കാലവും അവരുടെ സന്താനങ്ങളൊക്കെ ഉയർച്ചയിലെത്തുക, നല്ല കാലങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജനമധ്യത്തിൽ മാന്യതയും സമ്മതിയൊക്കെ ഉണ്ടാകാൻ ചിലപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കാറുണ്ട്. പൊതുവെ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പുണർത നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് ജനമധ്യത്തിൽ ഒരു നല്ല വിലയും നിലയും ഒരു ജനസമ്മതിയൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പൊരുത്തക്കേട്, സാമ്പത്തിക കാര്യങ്ങളുമായുള്ള പെരുമാറ്റത്തിൽ ഒരു പൊരുത്തക്കേട് ഇവർക്ക് എപ്പോഴും സംഭവിക്കാറുണ്ട്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ തൊട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നഷ്ടം സംഭവിക്കുകയോ അവർ പെരുമാറുന്ന അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ ചെയ്യുന്നുണ്ട്. പുണർത നക്ഷത്രക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാനും മറ്റുള്ളവരുമായിട്ട് ഇണങ്ങിച്ചേരാനും പുണർത നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക.